നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് നേപ്പാളും ബംഗ്ലാദേശുമൊന്നുമല്ല, ഇന്ത്യയാണ്. ജൻസി കലാപം Ladakh ഇൽ തുടങ്ങിയെന്നും ഇനി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് ഇത് പടർന്നു കയറുമെന്നും പ്രവചിച്ചവർക്ക് തെറ്റി. അറബ് വസന്തത്തിന്റെ ശൈലിയിൽ പ്രതിഷേധിക്കാനിറങ്ങിയവർ ഇപ്പോൾ പിന്നോട്ട്. Ladakh ഇലെ സംഘർഷത്തിൽ ഇന്നലെ 4 പേർ കൊല്ലപ്പെടുകയും 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വലിയ സംഘർഷമാണ് Ladakh ഇൽ പൊട്ടിപ്പുറപ്പെട്ടത്. ജൻസി കലാപമായി വളരുമെന്ന് ചിലർ പ്രവചിച്ചു. ഇപ്പോഴിതാ സംഘർഷത്തിന് പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ വളഞ്ഞിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അദ്ദേഹത്തോട് നിരാഹാര സമരം അവസാനിപ്പിക്കാൻ ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. എങ്കിലും സോനം അത് തുടരുകയാണ്. അറബ് വസന്തത്തിന്റെ ശൈലിയിലുള്ള പ്രതിഷേധങ്ങളെക്കുറിച്ചും നേപ്പാളിലെ ജൻസി കലാപത്തെക്കുറിച്ചും പ്രകോപനപരമായ പരാമർശങ്ങളാണ് സോനം നടത്തിയത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടവരുത്തിയെന്ന് ആഭ്യന്തര മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു. ശക്തമായ നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ലേയിൽ ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദർ ഗുപ്ത പ്രഖ്യാപിച്ച കർഫ്യൂ ഇപ്പോഴും തുടരുന്നു. ഇന്നലെ നടന്ന ഏറ്റുമുട്ടലുകൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ലഫ്റ്റനന്റ് ഗവർണർ ആരോപണമുയർത്തി. ആക്രമണത്തിൽ ഉൾപ്പെട്ട എല്ലാവർക്കുമെതിരെ കടുത്ത നടപടികളുണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇത്തരം സംഘർഷങ്ങൾ അനുവദിക്കില്ല. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രക്ഷോഭകർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. CRPF ജവാന്മാരെ വാഹനത്തിനുള്ളിൽ വെച്ച് ചുട്ടുകളയാൻ പോലും ജനക്കൂട്ടം ശ്രമിച്ചുവെന്നും Ladakh DGPയുടെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗമാണ് എല്ലാത്തിനും കാരണം. ജനക്കൂട്ടം നിരാഹാരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. പിന്നീട് BJPയുടെ പാർട്ടി ഓഫീസും ലേയിലെ സർക്കാർ ഓഫീസുമൊക്കെ അവർ ആക്രമിച്ചു. സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗം തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് ആഭ്യന്തര മന്ത്രാലയം ഉറപ്പിക്കുന്നു. പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടു. 30ഓളം പോലീസുകാർക്ക് സംഘർഷത്തിനിടയിൽ പരിക്കേറ്റു. എന്നാൽ വൈകിട്ട് 4 മണിയോടെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ സോനം ഒടുവിൽ നിരാഹാരം അവസാനിപ്പിച്ച് തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ അക്രമത്തിനിറങ്ങിയ പ്രക്ഷോഭകാരികളെ നിയന്ത്രിക്കാൻ അദ്ദേഹം ശ്രമിച്ചതേയില്ല. ഇപ്പോഴിതാ സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശക്തമായ അന്വേഷണവും തുടങ്ങി. Ladakh ഇലെ സാമൂഹിക പ്രവർത്തകനാണ് സോനം വാങ്ചുക്. അദ്ദേഹം NGO ആയിട്ടുള്ള Students Education Cultural Movement of Ladakh എന്ന സ്ഥാപനത്തിന്റെ ഓഫീസാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഈ സ്ഥാപനത്തിലുള്ള വിദേശ സംഭാവന നിയന്ത്രണ ചട്ടത്തിലെ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ റദ്ദാക്കി. സോനം വാങ്ചുക്കിന്റെ മറ്റൊരു സ്ഥാപനമാണ് Himalayan Institute of Alternative Ladakh. ഈ സ്ഥാപനം വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചുവെന്ന ആരോപണവും ഉയരുന്നു. സോനം ഈ വർഷം ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇതിനെതിരെയും അന്വേഷണം ശക്തമാക്കി. സ്ഥാപനത്തിന് ഭൂമി നൽകിയ നടപടി ഓഗസ്റ്റിൽ Ladakh ഭരണകൂടം റദ്ദാക്കിയിരുന്നു. ജമ്മു കാശ്മീരിനെ വിഭജിച്ച് 2019-ലാണ് നരേന്ദ്രമോദി സർക്കാർ Ladakh ഇനെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചത്. Ladakh ഇന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലേ അപ്പെക്സ് ബോഡി അംഗങ്ങളുടെ പിന്തുണയോടെ കാലാവസ്ഥ പ്രവർത്തകനായ സോനം വാങ്ചുക് ഒരു നിരാഹാരം ആരംഭിക്കുന്നു. സെപ്റ്റംബർ 10-ാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്കാണ് അദ്ദേഹം നിരാഹാര സമരം പ്രഖ്യാപിച്ചത്. തുടർന്ന് ഗ്രാമങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ നിരാഹാരം നടക്കുന്ന പ്രതിഷേധ സ്ഥലത്തേക്ക് ഒഴുകിയെത്തി. എന്നാൽ ബുധനാഴ്ച കാര്യങ്ങൾ കൈവിട്ട നിലയിലായി. നേരത്തെ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്ന സ്ഥാനത്ത് ആയിരക്കണക്കിന് പേർ NDA സ്മാരക പാർക്കിലെ വേദിയിലെത്തി. അവരിൽ പലരും യുവാക്കളും കൗമാരക്കാരുമായിരുന്നു. ആസൂത്രിതമായിരുന്നു യുവതയെ അവിടെ എത്തിച്ചതെന്ന് വ്യക്തം. സോനത്തിനൊപ്പമുണ്ടായിരുന്ന രണ്ട് വൃദ്ധ പ്രതിഷേധക്കാരുടെ ആരോഗ്യനില പെട്ടെന്ന് വഷളായി. ഇത് അവിടെ തടിച്ചുകൂടിയവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഒപ്പം സോനം വാങ്ചുക്കിന്റെ പ്രസംഗവും. സംസ്ഥാന രൂപീകരണത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് സോനം വാങ്ചുക്. നേരത്തെ ഡൽഹിയിലേക്ക് കാൽനടയായി മാർച്ച് നടത്തിയിരുന്നു. സോനത്തിനൊപ്പമുണ്ടായിരുന്ന രണ്ട് വൃദ്ധ പ്രതിഷേധക്കാരുടെ ആരോഗ്യ പ്രശ്നം സാധാരണ പ്രത്യേകിച്ച് യുവജനങ്ങളെ കോപാകുലരാക്കി. രാവിലെ 11:30-ഓടെ യുവാക്കൾ വേദിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവർ റോഡുകൾ ഉപരോധിക്കാൻ തുടങ്ങി. കൂടുതൽ കൂടുതൽ പ്രകോപിതരായിക്കൊണ്ടിരുന്നു അവർ. കൂടുതൽ യുവജനങ്ങൾ അവരിലേക്ക് ഒഴുകിയെത്തി. വലിയ ജനക്കൂട്ടമായി പിന്നെ അവിടെ. അവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പോലീസ് സംവിധാനങ്ങൾക്ക്. തുടർന്നവർ അര കിലോമീറ്റർ അകലെയുള്ള ലേയിലെ Ladakh Autonomous Hill Development Council office തകർത്തു. തുടർന്ന് Ladakh DGPയുടെ പോലീസ് വാഹനത്തിന് നേർക്കവർ കല്ലെറിഞ്ഞു. കൗൺസിൽ ഓഫീസ് ആക്രമിച്ചതിന് ശേഷം അതിന്റെ സെക്രട്ടേറിയറ്റ്, BJP office എന്നിവിടങ്ങളിലേക്ക് യുവാക്കൾ തിരിഞ്ഞു. ആക്രമണത്തിൽ 50 പോലീസുകാർക്ക് പരിക്കേറ്റതോടെ പോലീസ് സംവിധാനം ഉണർന്നു. CRPF ജവാന്മാരടക്കം പലർക്കും പരിക്കേറ്റു. സോനം വാങ്ചുക്കിനും അദ്ദേഹം രൂപീകരിച്ച സ്ഥാപനങ്ങൾക്കുമെതിരെ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതൊരു ജനറൽ ഇസഡ് വിപ്ലവമായിരുന്നുവെന്ന് സോനം വാങ്ചുക് തന്നെ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളിൽ സർക്കാർ മാറ്റത്തിന് കാരണമായ സമീപകാല പ്രതിഷേധങ്ങൾക്ക് ശേഷം ജനറൽ ഇസഡ് പ്രതിഷേധങ്ങൾ എന്ന പദം ഇപ്പോൾ കോമണാണ്. 2020-ൽ BJP നൽകിയ വാഗ്ദാനങ്ങളിൽ BJPയുടെ യു ടേൺ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ കാണുന്നത് യുവാക്കളുടെ പ്രതിഷേധമാണ്. Ladakh ഇൽ യുവാക്കൾ നേരിടുന്നത് വലിയ തൊഴിലില്ലായ്മയാണ് എന്ന് വാങ്ചുക് പറഞ്ഞു. ആർട്ടിക്കിൾ 370 റദ്ദാക്കി 2019-ൽ Ladakh ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിയിരുന്നു. മറ്റൊരു കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ നിന്ന് വ്യത്യസ്തമായി Ladakh ഇൽ നിയമസഭയില്ല. ആദ്യഘട്ടത്തിൽ സോനം വാങ്ചുക് ഉൾപ്പെടെ പലരും Ladakh ഇനുള്ള കേന്ദ്രഭരണ പ്രദേശ പദവിയെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ലഫ്റ്റനന്റ് ഗവർണറിന്റെ ഭരണത്തിന് കീഴിൽ ഒരു രാഷ്ട്രീയ ശൂന്യത അനുഭവപ്പെട്ടുവെന്ന് സോനം വ്യക്തമാക്കി. Ladakh ഇലൊരു നിയമസഭ ഇല്ലാത്തതുകൊണ്ട് പ്രദേശം നേരിട്ടുള്ള കേന്ദ്രഭരണത്തിന് കീഴിലായി. മറ്റൊരു കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ ഇക്കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുകയും മുഖ്യമന്ത്രിയായി ഒമർ അബ്ദുള്ള അധികാരമേറ്റെടുക്കുകയും ചെയ്തു. സംസ്ഥാന പദവി സംബന്ധിച്ച വികാരം ജനങ്ങളിൽ കുത്തിവെക്കാൻ ചിലർ ഇറങ്ങിത്തിരിച്ചു. ഇത് വലിയ അതൃപ്തിക്കും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും നിരാഹാര സമരങ്ങൾക്കും കാരണമായി. ബുദ്ധമത ഭൂരിപക്ഷ പ്രദേശമായ ലേയിലെയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കാർഗിലെയും രാഷ്ട്രീയ മതഗ്രൂപ്പുകൾ ആദ്യമായി ഒരു സംയുക്ത വേദിയിൽ കൈകോർക്കുന്നു. തുടർന്നാണ് ലേയിലെ പരമോന്നത സമിതിയും Ladakh ഇന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് ഉദയം ചെയ്തത്. Ladakh ഇന്റെ ആവശ്യങ്ങൾ പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എന്നാൽ ചർച്ചകൾ കാര്യമായ പുരോഗതിയില്ലാതെ തുടർന്നു. Ladakh ഇന് സംസ്ഥാന പദവി, ആറാം ഷെഡ്യൂളിന് കീഴിലുള്ള ഭരണഘടനാപരമായ സംരക്ഷണം, ഗോത്രസ്വത്വവും ദുർബലവുമായ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് കൂടുതൽ പ്രാദേശിക സ്വയംഭരണം എന്നീ ആവശ്യങ്ങളാണ് തുടർന്ന് പ്രതിഷേധക്കാർ ഉയർത്തിയത്. പിന്നീട് സംസ്ഥാന രൂപീകരണത്തിനായുള്ള പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. ബുധനാഴ്ചയാണ് തീവെപ്പ് ഉൾപ്പെടെയുള്ള വലിയ സംഘർഷത്തിലേക്ക് ഈ പ്രതിഷേധക്കാർ കടന്നത്. പട്ടണത്തിൽ ഉടനീളം ശക്തിയായി വിന്യസിച്ചിരുന്ന പോലീസും അർദ്ധസൈനിക വിഭാഗവുമൊക്കെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ പരിശ്രമിച്ചു. Ladakh ഇനെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി ചുരുക്കുന്നതിലൂടെ അവിടെ മുൻപ് നിലവിലുണ്ടായിരുന്ന തൊഴിലവസരങ്ങൾ, ഭൂമിയുടെ അവകാശങ്ങൾ, സംരക്ഷണം എന്നിവ ദുർബലമാകുന്നുവെന്നതാണ് പ്രതിഷേധക്കാരുടെ മുഖ്യ പരാതി. വലിയ തോതിലുള്ള പദ്ധതികൾ Ladakh ഇൽ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തു. ഇത് പരിസ്ഥിതിയെ അപകടത്തിലാക്കുമെന്ന് പരിസ്ഥിതിവാദികൾ വാദിച്ചു. Ladakh ഇൽ പദ്ധതികൾ അവതരിപ്പിക്കുന്നത് കേന്ദ്രമാകുമ്പോൾ സ്വാഭാവികമായി പ്രാദേശിക പ്രതിഷേധങ്ങൾ ഏറിവരും. ഭരണത്തിലും വികസനത്തിലുമൊക്കെ തീരുമാനങ്ങൾ തദ്ദേശീയരെ പരിഗണിക്കാതെ എടുക്കുന്നു എന്നതാണ് അമർഷത്തിന്റെ മറ്റൊരു കാരണം. ഈ സാഹചര്യം ചൂഷണം ചെയ്യാൻ സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ സംരക്ഷണവും ആവശ്യപ്പെട്ട് കാലാവസ്ഥാ പ്രവർത്തക സോനം വാങ്ചുക് സെപ്റ്റംബർ 10 മുതൽ നിരാഹാരം ആരംഭിക്കുന്നു. കാലാവസ്ഥാ പ്രവർത്തകനായ വാങ്ചുക് വിദ്യാഭ്യാസപരമായി ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. 2018-ൽ റാമോൺ മാഗ്നസെ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. വർഷങ്ങളായി യാതൊരു വിധത്തിലും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ആവശ്യങ്ങൾ ഉയർത്തിയാണ് സോനം വാങ്ചുക് തന്റെ നിരാഹാര സമരം തുടങ്ങിയത്. ഇപ്പോഴിതാ ലേയിലെ അക്രമങ്ങളുടെ ഫോട്ടോയും വീഡിയോകളുമൊക്കെ ബിജെപി നേതാവ് അമിത് മാളവ്യ പങ്കുവച്ചു. അതിൽ കോൺഗ്രസിനെ ബന്ധിപ്പിക്കുന്ന നിരവധി തെളിവുകൾ. Ladakh ഇൽ കലാപം നടത്തുന്ന ഈ മനുഷ്യൻ അപ്പർ ലേ വാർഡിലെ കോൺഗ്രസ് കൗൺസിലറായ ഫൺസോങ് സ്റ്റാൻസിൻ സെബാഗാണ് എന്ന് മാളവ്യ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അയാളെ അക്രമത്തിനായി ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതും ബിജെപി ഓഫീസിനെയും ഹിൽ കൗൺസിലിനെയും ലക്ഷ്യമിട്ടുള്ള അക്രമങ്ങളിൽ ആയുധവുമായി പങ്കെടുക്കുന്നതുമൊക്കെ കാണാം എന്നതാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ അടിക്കുറിപ്പ്. നേരത്തെ കോൺഗ്രസ് എംപിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി യുവാക്കളോടും ഇന്ത്യയിലെ ജനറൽ ഇസഡിനോടും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധമൊരുക്കാൻ രാജ്യത്തെ യുവാക്കളോട് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. ഇപ്പോൾ Ladakh പതുക്കെ സാധാരണ നിലയിലേക്ക് മടക്കുകയാണ്.
എന്നാൽ പ്രതിഷേധക്കാരുടെ ഉള്ളിൽ കത്തിയാളുന്ന പക. നേപ്പാളും ബംഗ്ലാദേശുമല്ല, ഇത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഏതക്രമത്തെയും നൊടിയിടയ്ക്കുള്ളിൽ അടിച്ചമർത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഇന്നലെ ഒരൊറ്റ ദിവസത്തിലൂടെ കേന്ദ്ര സർക്കാർ തെളിയിച്ചു. അതാണിപ്പോൾ Ladakh ഇൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സവിശേഷതയും. News desk, Malayalivartha Inside.